ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വന്നു കഴിഞ്ഞാൽ, നീ ആത്മനിറവ് പ്രാപിച്ചു കഴിഞ്ഞാൽ, പിന്നെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ വിശദാംശം പോലും തീരുമാനിക്കുന്നത് ദൈവമാണ്. മനസ്സിലായോ? അതായത് കൃത്യതയാണ്, കൃത്യത. അത് കൃത്യമായി ദൈവത്തിന്റെ സ്ക്രിപ്റ്റ് അനുസരിച്ചായിരിക്കും ആ ജീവിതം പിന്നെ മുന്നോട്ട് പോകാൻ പോകുന്നത്. 1000 അനുഭവങ്ങൾ ഞാൻ പറയാം. എല്ലാം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. നമ്മൾ ഈ ആലയം, കർത്താവിന്റെ ഈ ആലയം മൗണ്ട് കാർമല് ദൈവത്തിന് പ്രതിഷ്ഠിക്കുമ്പോ ദൈവത്തിന് ഈ ആലയത്തെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നത് ദൈവ കരുണയുടെ ഒരാലയമായിട്ട് ഇത് മാറണം എന്നായിരുന്നു. നമുക്ക് ആദ്യകാലങ്ങളിൽ അതറിയാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഈ ആദ്യത്തെ 2018 ഇതിന്റെ ആദ്യത്തെ നില കൂദാശ ചെയ്യപ്പെടുമ്പോ അന്ന് പിതാവ് ആദ്യം തന്ന ഒരു ഡേറ്റ് വേറൊരു ഡേറ്റ് ആയിരുന്നു. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പിന്നീട് പിതാവ് ഇവിടെ വന്നിട്ട് ഞങ്ങളെ ഒരുമിച്ച് വിളിച്ചിരുത്തി കുറച്ചു നേരം സംസാരിച്ചിട്ട് മേളത്തെ ചാപ്പലിൽ വെച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഡേറ്റ് ഒന്ന് മാറ്റാം, എനിക്ക് സൗകര്യം വേറൊരു ഡേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡേറ്റ് തന്നത് ദൈവകരുണയുടെ തിരുനാളായിരുന്നു അന്ന്. അങ്ങനെ ദൈവകരുണയുടെ തിരുനാളിനാണ് ഇത് വെഞ്ചരിക്കപ്പെട്ട ആദ്യത്തെ നില. അപ്പോഴും നമുക്കത് ക്ലിക്ക് ചെയ്തില്ല. അതായത് കർത്താവിന് അങ്ങനെ ഒരു പദ്ധതിയുണ്ട്, അത് ക്ലിക്ക് ചെയ്തില്ല. അപ്പൊ അതിനുശേഷം ഇതിന്റെ രണ്ടാമത്തെ നില എന്ന് പറഞ്ഞാൽ ഇതിന് മുകളിലുള്ള 3 നില പണിയുമ്പോ അത് ഈ കോവിഡ് കാലത്താണ് അതെല്ലാം തീർന്നത്. അങ്ങനെ അതിനുശേഷം ഈ പിന്നെ അതിന്റെ ആശീർവാദ കർമ്മം അടുത്ത് വരുമ്പോ പിതാവിനോട് ഡേറ്റ് ചോദിച്ചപ്പോ പിതാവ് പറഞ്ഞു, എനിക്ക് സൗകര്യമുള്ളൊരു ഡേറ്റ് തരാന്ന് പറഞ്ഞ് പിതാവ് തന്ന ഡേറ്റ് ഫൗസ്റ്റീനയുടെ തിരുനാളായിരുന്നു. മനസ്സിലായോ? അത് പിതാവ് തന്ന ഡേറ്റ് ആണ്, ഫൗസ്റ്റീനയുടെ തിരുനാള്. അപ്പൊ നമുക്ക് ഏതാണ്ട് കുറച്ച് കത്തി തുടങ്ങി. അതായത് ദൈവ കരുണയുമായിട്ട് ഇതിനെന്തോ ഒരു ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ദൈവകരുണയുടെ ചിത്രം അവിടെ വരുന്ന വഴിക്ക് അവിടെ മുമ്പിൽ ലൈറ്റൊക്കെ ഇട്ടൊരു ചിത്രം വെച്ചിട്ടുണ്ട്. ആ ചിത്രം അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് തീരുമാനിച്ചപ്പോ അത് ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് ദൈവകരുണയുടെ ചിത്രം പ്രതിഷ്ഠിക്കണമെന്നാണ്. അപ്പൊ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ അത് വലിയ ക്വാളിറ്റിയിലുള്ളൊരു പിക്ചർ, ഈശോയുടെ ഒരു പിക്ചർ വന്ന് എല്ലാം പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് ഇത് ദൈവകരുണയുടെ ചിത്രമെന്ന് പറഞ്ഞ് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത് വേറൊരു ചിത്രമാണ്. ഈശോയുടെ തന്നെ പടമാണ്, വേറൊരു ഈശോയുടെ പടം. മുഖമൊക്കെ ഏതാണ്ട് ഒക്കെ ഒരുപോലൊക്കെയാണ്, പക്ഷെ അത് കറക്റ്റായിട്ട് ഫൗസ്റ്റീനാമയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ചിത്രമല്ല. അപ്പൊ എനിക്ക് അതിന്റെ ഒരു ഗൗരവത്തെക്കുറിച്ച് അത്രയൊന്നും കിട്ടിയില്ല അന്നേരം. ഞാൻ ചിന്തിച്ചു, നല്ലൊരു പടമാണല്ലോ, അതിരിക്കട്ടെ എന്ന് ഞാൻ ഓർത്തു. നല്ലൊരു പടമാണല്ലോ, അത് നല്ല ഹൈ ക്വാളിറ്റി, അങ്ങ് ജീവനോടെ നിൽക്കുന്ന പോലെ തോന്നും, അത്രയും ക്വാളിറ്റിയിലുള്ളൊരു പിക്ചർ. അപ്പൊ അതുകൊണ്ട് ഞാൻ കരുതി അത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് ഓർത്തു.
അങ്ങനെ ഈ വെഞ്ചരിപ്പിന്റെ അന്ന് രാവിലെയാണ് അത് മുകളിലേക്ക് കയറ്റുന്നത്.
അങ്ങനെ ഈ രാവിലെയാണ് മുകളിലേക്ക് കയറ്റുന്നത്.
വലിയ ഗ്ലാസ്സാണത്. അത് മേളിൽ നിങ്ങൾ താഴെ നോക്കുമ്പോൾ അത് ചെറുതായിട്ട് കാണുന്നെങ്കിലും അത് വലിയ സൈസുള്ള ഗ്ലാസ്സാണത്.
ഗ്ലാസ്സാണ്, താഴെ ചെറുതായിട്ട് കാണുന്നെങ്കിലും വലിയ സൈസുള്ള ഗ്ലാസ്സാണ്.
ആ ഗ്ലാസ് ക്രെയിൻ കൊണ്ടുവന്ന് മുകളിലോട്ട് കയറ്റി എല്ലാം ഫിക്സ് ചെയ്ത് പടമെല്ലാം വെച്ച് എല്ലാം ലൈറ്റെല്ലാം വെച്ച് എല്ലാം ചെയ്ത് ക്രെയിൻ താഴോട്ട് എടുക്കുന്ന സമയത്ത് അറിയാതെ അതിൻ്റെ ഒരു ബോൾട്ട് ഇളക്കിയിട്ടില്ലായിരുന്നു.
ആ ഗ്ലാസ് ക്രെയിൻ മുകളിലോട്ട് കയറ്റി എല്ലാം ഫിക്സ് ചെയ്ത് പടമെല്ലാം എല്ലാം ചെയ്ത് ക്രെയിൻ താഴോട്ട് എടുക്കുന്ന സമയത്ത് അറിയാതെ അതിന്റെ ഒരു ബോൾട്ട് ഇളക്കിയിട്ടില്ലായിരുന്നു.
ക്രെയിൻ അത് പിടിച്ചു വലിച്ച് ആ ഗ്ലാസ് മുഴുവൻ പൊട്ടി അതിങ്ങ് താഴെ വന്നു.
ക്രെയിൻ പിടിച്ചു വലിച്ച് ആ ഗ്ലാസ് മുഴുവൻ പൊട്ടി അതിങ്ങ് താഴെ വന്നു.
എന്നെ അത് വല്ലാതെ വിഷമിപ്പിച്ചു.
എന്നെ അത് വല്ലാതെ വിഷമിച്ചു.
കാരണം ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു തടസ്സം വരികയാകട്ടെ, ഒരു പ്രയാസം വരികയാകട്ടെ, ഒരു ബുദ്ധിമുട്ട് വരികയാകട്ടെ, എന്തെങ്കിലും ഒരു കാരണത്താൽ പണി നിർത്തി വെക്കുക ഒന്നും ഉണ്ടായിട്ടില്ല.
കാരണം ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ പോലും
കോവിഡിന്റെ ഏറ്റവും പീക്ക് ടൈമിലാണ് ഇതിന്റെ പണി നടന്ന മുഴുവൻ. അപ്പൊ അതെന്നെ വല്ലാതെ ഭാരപ്പെടുത്തി. ഞാൻ ചിന്തിച്ചു, ദൈവമേ എന്തായിരിക്കും അത്? അതെന്താ പൊട്ടിപ്പോയേ? അത് പൊട്ടാൻ പാടില്ലല്ലോ, എന്താ പൊട്ടിപ്പോയേ? ഏതായാലും തൽക്കാലത്തേക്ക് വേറെ ഒരെണ്ണം ഒരു ഫ്ലെക്സിലടിച്ച് അവിടെ ഒട്ടിച്ചു വെച്ചു. ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയി. നിങ്ങൾ ശ്രദ്ധിക്കണം, അത് കഴിഞ്ഞ് 2 വർഷം ഞാൻ ഈ ഗ്ലാസ് ഫിക്സ് ചെയ്യുന്ന ആളെ വിളിക്കുകയാണ് ഇത് വെക്കാൻ. 2 വർഷം ഈ ആള് വരില്ല. വരാത്തത് കൊണ്ടല്ല, അയാളൊരു നല്ല മനുഷ്യനാണ്, സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്തതുകൊണ്ടല്ല, അറിയാവുന്ന ആളാണ്, അത്രയും ബന്ധമുള്ള ആളാണ്. പക്ഷെ ഈ ആള് വരില്ല. പറയണ അച്ഛാ ആ ഗ്ലാസ് കിട്ടാനില്ല. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ആ ഗ്ലാസ് കിട്ടാനില്ല. ഈ 2 വർഷത്തിനിടയിൽ ഇത് അപ്പോഴും അത് അവിടെ ഒരു വെറും പടം മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ആദ്യം വിചാരിച്ചിരുന്ന വിധത്തിൽ നിന്നും അത് വന്നിട്ടില്ല. അപ്പൊ അത് വലിയൊരു വിഷമായിട്ട് ഇങ്ങനെ കിടക്കണം. എപ്പോഴും അത് ഓർക്കുമ്പോ വിളിക്കും, എന്താ അത് ശരിയാവാത്ത, അത് ഗ്ലാസ് കിട്ടുന്നില്ല. അപ്പൊ ഈ 2 വർഷത്തിനിടയിൽ ഞാൻ മുമ്പൊരിക്കലും ഫൗസ്റ്റീനാമയെ വായിച്ചിട്ടില്ലാത്ത ഞാൻ ഫൗസ്റ്റീനാമയുടെ ഡയറി എടുത്ത് വായിക്കാൻ തുടങ്ങി. വായിച്ച് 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 എല്ലാ ദിവസവും ഞാൻ വായിക്കും, എന്നും വായിക്കും. അപ്പൊ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേജ് വെച്ച് വായിച്ച് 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 ദൈവ കരുണയുടെ വെളിപ്പെടുത്തലുകൾ എൻ്റെ ഹൃദയത്തിൽ നിറയാൻ തുടങ്ങി. ഈ ഫൗസ്റ്റീനാമയുടെ ഡയറി വായിച്ച് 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 വരുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ, അപ്പൊ ഞാനിത് ഈ ചിത്രങ്ങളൊക്കെ തയ്യാറാക്കാൻ എന്നെ സഹായിക്കുന്ന നമ്മുടെ ഒരു ശുശ്രൂഷകനുണ്ട്, അവനോട് ഞാൻ വിളിച്ചിട്ട് പറയും, ഈ പടമല്ല അവിടെ വെക്കേണ്ടത്. അപ്പൊ അവൻ പറയാ, അച്ഛാ ഇത് ഹൈ റെസൊല്യൂഷൻ നല്ല പടമാണിത്, നമ്മൾ വില കൊടുത്ത് വാങ്ങിയതാണിത്, വരപ്പിച്ചതാണിത്, നല്ല ഡീറ്റെയിൽസ് ഒക്കെ നല്ല. ഞാൻ പറഞ്ഞു അതെല്ലാം ശരിയാണ്, പക്ഷേ കർത്താവ് തരുന്ന പ്രേരണ ഈ പടം അല്ല വെക്കണ്ടേ. പിന്നെ ഫൗസ്റ്റീനാമയ്ക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്ത ഒറിജിനൽ പടം ഉണ്ടല്ലോ, അതാണ് വെക്കേണ്ടത്. പക്ഷെ അതൊരു ഭംഗിയില്ല. ഭംഗിയില്ലെന്ന് പറയാൻ ഭംഗിയുണ്ട്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മറ്റ് പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റി വൈസ് ഇത് പ്രിന്റ് ചെയ്യുമ്പോൾ അത്രയൊരു ഭംഗിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് പടങ്ങളെല്ലാം എടുത്ത് പ്രിന്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതിനൊന്നും സൈസ് ഇല്ല, ക്വാളിറ്റി കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു പിതാവ്, ആന്റണി പിതാവ്, അദ്ദേഹത്തോട് ഞാൻ പുറകിലത്തെ മുറിയിലിരുന്ന് സംസാരിക്കുമ്പോ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ദൈവകരുണയുടെ വലിയ ഒരു ചിത്രം, ഒരു സൈസുള്ള ചിത്രം എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ എനിക്ക് ഭയങ്കര സന്ദേഹം. പറഞ്ഞു, പിതാവ് അതെനിക്ക് തരാമോ? അപ്പൊ പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ അയച്ചു തരാം, അച്ഛന്റെ ഇമെയിൽ അഡ്രസ് അത് അയച്ചു തരാം. അപ്പൊ ഈ ക്വാളിറ്റിയുള്ള ചിത്രം കിട്ടിയെന്ന് മനസ്സിലായപ്പോ ഞാൻ ഈ ആളോട്, ഞാൻ എന്നെ സഹായിക്കുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, എടാ പണം കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് നീ വേഗം അതെല്ലാം അതിനകത്ത് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പെട്ടെന്ന് അതൊന്ന് റെഡിയാക്കിക്കൊണ്ടു. അപ്പൊ ഞാൻ ഇത് ചെയ്യുന്ന ആളെ, കോൺട്രാക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, അതായത് നമ്മൾ ആ പടം മാറ്റുകയാണ്, വേറെ പടമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, ഈ പടമല്ല, അതാണ് ഇത് നടക്കാത്തത്. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കണം, 2 കൊല്ലമായിട്ട് ഇത് ഫിക്സ് ചെയ്യാൻ വരാതിരുന്ന ആളുകള് ഞാനിത് വിളിച്ചു പറയുന്ന ദിവസം മറ്റേ പടമായിട്ട് വന്നിരിക്കുകയാണ് ഒട്ടിക്കാൻ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് കുഴപ്പമാവും. ഞാൻ പെട്ടെന്ന് ഞാൻ മേളിൽ നിന്ന് താഴോട്ട് വരുമ്പോ കാണുന്നത് ഇവരിങ്ങനെ ഒട്ടിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഇവിടെ ചോദിച്ചു, എന്താ ഇവര് ഒട്ടിക്കുന്നത്? അതോ പടം ഒട്ടിക്കാൻ അവർ വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ല, ആ പടമല്ല, ആ പടമല്ല, അത് അവർ ഇളക്കാൻ പറ. ഇളക്കി. അപ്പൊ അവര് പറഞ്ഞു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പൊക്കോ, നിങ്ങളെ വിളിക്കാം, പടം വേറെയാണ് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഈ രണ്ടാമത്തെ പടം, നമ്മൾ ഈ ശരിക്കുള്ള ദൈവകരുണയുടെ ചിത്രം ഫൗസ്റ്റീനാമയിലൂടെ ഈശോ വെളിപ്പെടുത്തി ആ പടം കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മുറി ചെന്ന്, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് എൻ്റെ ചാപ്പലിലെ ദൈവകരുണയുടെ പുസ്തകം ഇരിപ്പുണ്ട്. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇത് വെറുതെ ഒന്ന് മറിച്ചു നോക്കി. മറിച്ചു നോക്കിയപ്പോ ബ്ലോക്ക് ലെറ്റേഴ്സിൽ ഞാൻ കാണുന്ന ഇങ്ങനാണ്, ഫൗസ്റ്റീനയോട് ഈശോ പറയുകയാണ്, വിശുദ്ധയോട് ഈശോ പറയുകയാണ്, ദൈവകരുണയുടെ ചിത്രം വരച്ച് പ്രതിഷ്ഠിക്കുന്നതിന് നീ കാലതാമസം വരുത്തിയാൽ നശിച്ചു പോകുന്ന അനേക ആത്മാക്കളുടെ കണക്ക് നിന്നോട് ഞാൻ ചോദിക്കും. എനിക്ക് ഭയങ്കര ഞെട്ടലായിപ്പോയി. ഞാൻ വേഗം വന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇത് വെച്ചേ പറ്റും. അപ്പോ ഈ കാലഘട്ടങ്ങളിൽ എനിക്ക് കർത്താവ് തരുന്ന പലരിലൂടെ ദൈവം സംസാരിക്കുമ്പോ എന്നോട് കർത്താവ് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, ജോൺ പോൾ മാർപ്പാപ്പയുടെ മാധ്യസ്ഥ അപേക്ഷിക്കണം. ഇതെനിക്കൊരു 7-8 വർഷങ്ങളായിട്ട് ഈ അനേകം എനിക്ക് വേണ്ടി ആര് പ്രാർത്ഥിച്ചാലും അവർ പറയുന്നൊരു സന്ദേശമാണ്, ജോൺ പോൾ മാർപ്പാപ്പയോട് പ്രാർത്ഥിക്കണം, അച്ഛന് മാർപ്പാപ്പയുടെ ഒരു പ്രത്യേക സഹായം കിട്ടും. ദൈവകരുണയുടെ പ്രബോധനം സഭയിൽ പ്രഖ്യാപിച്ചതാരാ? ഈ ജോൺ പോൾ മാർപ്പാപ്പയാണ്. ഇതെല്ലാം കണക്ട് ചെയ്ത് കർത്താവ് ഇതെല്ലാം കണക്ട് ചെയ്ത് വെച്ചിരിക്കുക, നമുക്കറിയില്ല ഇത്. അപ്പൊ ജോൺ പോൾ മാർപ്പാപ്പയോട് എല്ലാ കുർബാനയിലും ഞാൻ പ്രാർത്ഥിക്കും. ജോൺ പോൾ മാർപ്പാപ്പയോട് കുറെ കാലമായത്. അങ്ങനെ ഇരിക്കുമ്പോ ഇവര് പറഞ്ഞു, ഇത് മെയ് മാസം 15-ാം തീയതി ഇത് വെക്കാന്ന് പറഞ്ഞു. പക്ഷെ 15-ാം തീയതി മഴ, 16-ാം തീയതി വെക്കാന്ന് പറഞ്ഞു, മഴ, 17-ാം തീയതി വെക്കാന്ന് പറഞ്ഞു, മഴ. അവസാനം ഇത് വെച്ചത് മെയ് മാസം 18-ാം തീയതി. ഞാൻ നോക്കുമ്പോ അന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ബർത്ത്ഡേ ആണ്.
18-ാം തീയതി. മനസ്സിലാവുന്നോ? അത് കഴിഞ്ഞിട്ട് ഈ കരുണയുടെ ചിത്രം അങ്ങനെ ഉയർത്തി. അത് ഒത്തിരി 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 പ്രാർത്ഥിച്ച്, ഒരുപാട് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ ആലയത്തിൽ വേറൊരു കാര്യത്തിന് വേണ്ടി ഇത്രയും പ്രാർത്ഥിച്ചിട്ടില്ല. ദിവസങ്ങളോളം ഞങ്ങള് കണ്ടിന്യൂസ് ആയിട്ട് ഈ ആലയത്തിൽ ഉള്ളവര് കരുണക്കൊന്ത ചൊല്ലി, കരുണക്കൊന്ത ചൊല്ലി, ഓരോ മണിക്കൂർ കരുണക്കൊന്ത ചൊല്ലി ആരാധന നടത്തി പ്രാർത്ഥിച്ച് ഒത്തിരി കുർബാനകൾ അതിനുവേണ്ടി അർപ്പിച്ച് ഒരുപാട് ഉപവസിച്ച് പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ച് മുട്ട നിന്നാണ് അത് കയറ്റിയത്. മനസ്സിലായോ? ആ കരുണയുടെ ചിത്രം മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോ പിറ്റേ ദിവസം ഇവിടുത്തെ വലിയ കണക്ക് ഞാൻ പറയില്ല നിങ്ങളോട്, നിങ്ങൾ തല കറങ്ങി വീഴും. ഇവിടുത്തെ വലിയ ഒരു സാമ്പത്തിക ബാധ്യത ഒറ്റ ദിവസം കൊണ്ട് ദൈവം പരിഹരിച്ചു. ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട്. അപ്പൊ ഇതെല്ലാം ഞാൻ അത്ഭുതത്തോട് ഇതെല്ലാം എന്റെ മനസ്സിൽ ഞാൻ വിൽസനച്ചോട് പറയുമായിരുന്നു, അച്ഛാ എനിക്കിത് സത്യം പറഞ്ഞാൽ വട്ടാവുകയാണ്, ഇതൊക്കെ എനിക്ക് ഓരോന്നോരോന്നോരോന്ന് അറിയുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ നടുക്കം വരികയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 2 ദിവസം മുമ്പ് അച്ഛൻ എൻ്റെ അടുത്ത് പറയാണ്, വിൽസനച്ചൻ പറയാണ്, ഫൗസ്റ്റീന മരിക്കുന്നതിന് മുമ്പ് ഈശോ പെന്തക്കുസ്താ തിരുനാളിന് മുമ്പായി ഫൗസ്റ്റീനായെ ഈശോ നേരിട്ട് 3 ദിവസം ധ്യാനിപ്പിച്ചെന്ന് ഡയറിയിലുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ അത് ഞാൻ എത്തിയില്ല, അവിടം വരെ ഞാൻ എത്തിയിട്ടില്ല, ഞാൻ വായിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, അച്ഛാ അതെവിടാ? അപ്പൊ അച്ഛൻ എനിക്ക് നമ്പർ പറഞ്ഞു തന്നു. ഞാൻ പോയി പെട്ടെന്ന് വായിച്ചത് 3 ദിവസം ഈശോ ഫൗസ്റ്റീനാമയെ ധ്യാനിപ്പിക്കുകയാണ്. എന്തെന്നറിയാം? പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി. ആ 3 ദിവസം, ആദ്യത്തെ ദിവസം ഈശോ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം വായിച്ച് ധ്യാനിക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം യോഹന്നാൻ 19 വായിച്ച് ഈശോയുടെ പീഡാസഹനം ധ്യാനിക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഈശോ യോഹന്നാൻ 21 വായിച്ച് ധ്യാനിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫൗസ്റ്റീനായി ഈശോ നേരിട്ട് ധ്യാനിപ്പിച്ചു പന്തക്കുസ്താ തിരുനാളിന് മുമ്പ്. ഇനി നിങ്ങൾ കേട്ടോ, അങ്ങനെ ഫൗസ്റ്റീനയുടെ ജീവിതത്തിലെ അവസാനത്തെ പന്തക്കുസ്താ തിരുനാളിൽ അതിനു മുമ്പായിട്ട് ഈശോ പന്തക്കുസ്തായിക്ക് ഫൗസ്റ്റീനായെ നേരിട്ട് ഒരുക്കി. ആ വർഷത്തെ പന്തക്കുസ്ത എന്നായിരുന്നു നിങ്ങൾക്കറിയാമോ? ജൂൺ മാസം 5-ാം തീയതിയായിരുന്നു. ഈ കരുണയുടെ ചിത്രം ഇങ്ങോട്ട് പൊങ്ങിയതും ഈ ജൂൺ 5-ന് ഈ പന്തക്കുസ്ത വരുന്നതും എല്ലാം എന്നെ സംബന്ധിച്ച് ഇതൊക്കെ കേൾക്കുമ്പോ സത്യത്തെ തലകറങ്ങുന്നത് പോലാണ് തോന്നുന്നത്. Everything is scripted, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം. മനസ്സിലാവുന്നുണ്ടോ? അതായത് കർത്താവ് പറയുകയാണ്, ഇതല്ല ഇതല്ല, നീ എന്തിനാണ് ഭാരപ്പെടുന്നത്? എല്ലാം ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നമ്മൾ കർത്താവിന്റെ ഗീത അറിയാൻ പുറകോട്ട് പോകരുത്. നമുക്ക് 2 കൊല്ലം എടുത്തത് മനസ്സിലാവാൻ.